തവണ ലൈംഗിക പീഡനത്തിന് ഇരയായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. അറസ്റ്റിലായ അച്ഛന്റെ സഹോദരൻ കുറ്റം സമ്മതിച്ചു.
കഴിഞ്ഞ 1.5 വർഷമായി, ഇപ്പൊ 4 വയസ്സേ ഉള്ളൂ അല്ലേ ദിവിഷ്? കഴിഞ്ഞ 1.5 വർഷമായി ഒരു കുഞ്ഞ് ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു. കൊല്ലപ്പെട്ട ദിവസവും കുട്ടി അതിക്രമത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
വിശദമായ
പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ വിഷമകരമായിട്ടുള്ള ഒരു ചുറ്റുപാടിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഈ നാട് കടന്നു പോകുന്നത്. വെറുതെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലെങ്കിലും സ്വന്തം മക്കളെ, മാതൃസ്നേഹം എന്നൊക്കെ പറയുന്ന സ്വന്തം മക്കളെ വെള്ളത്തിലേക്കിട്ട് കൊല്ലുക. ഇപ്പൊ ഏതെങ്കിലും ഒരാളായിട്ട് വലിയ പ്രണയത്തിലാവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനൊക്കെ ആദ്യം അങ്ങനെ വിചാരിച്ചത്, പെട്ടെന്ന് news കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും കുട്ടീനെ കൊന്നിട്ട് വേറുള്ളവരെ കൂടെ ഓടിപ്പോകാൻ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു നൊന്ത് പ്രസവിച്ചൊരു കുട്ടിയെ വെള്ളത്തിലേക്കിട്ട് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. കാരണം പല ചെറിയ ചെറിയ റീൽസുകൾ കാണുമ്പോൾ ഒരു പടുത്ത് ഞാനിപ്പോൾ 2 ദിവസം മുൻപ് കണ്ടു, ഒരു തള്ളക്കോഴി കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വളരെ ഇങ്ങനെ സന്തോഷകരമായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു വീഡിയോ. അതിനിടയ്ക്കൊരു കഴുകൻ വന്നിട്ട് അത് റാഞ്ചി കൊണ്ടുപോകുമ്പോൾ ഇത് പറന്നെത്താൻ പറ്റാതെ മറ്റുള്ള കുട്ടികളൊക്കെ അടക്കി പിടിച്ച്, അപ്പം മറ്റുള്ള പറയുന്ന കോഴി, പൂച്ച, പട്ടി അങ്ങനെയുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും കാണിക്കുന്ന ഒരു മാതൃസ്നേഹം പോലും നമ്മുടെ മനുഷ്യന്മാർ കാണിക്കുന്നില്ല എന്ന്. എന്താണ് നമ്മുടെ അമ്മമാർക്ക് ഇങ്ങനെ പറ്റിയത് എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. അപ്പം ഇവിടെ ഒരു കുട്ടിയെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരു ചെറിയ പിഞ്ചു കുട്ടിയെയാണ് ഇവർ കൊന്നിട്ടുള്ളത്. അപ്പം എല്ലാവരുടെയും ചോദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് അമ്മ അങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ കുറച്ച് മുൻപ് ദിവ്യ എന്ന് പറയുന്നൊരു യുവതി ഇതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിനെ കൊന്നതിനെ കുറിച്ച് കേരളത്തിൽ ഒരുപാട്, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വിവാദമായത്, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസിൽ പറഞ്ഞ കാര്യം എന്താ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ഒരു കാര്യം എന്താ, അതിനുശേഷം ഈ കൊന്നതിന് ശേഷം ഇവർക്കൊരു രോഗമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് അതിനെ നമ്മളെല്ലാവരും കേട്ടത്. അപ്പോൾ എല്ലാവരും ആ അമ്മയോട് സാധാരണ പോലെ. അപ്പം ഞാനും സത്യത്തിൽ വിചാരിച്ചു ഇനിയും ഈ കഥ തിരിച്ച് മറിച്ച് പോകുമ്പോൾ അത് അങ്ങോട്ടാകും പോകുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങോട്ട് എത്തിയോ എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ളിലാണ് വേറൊരു വില്ലൻ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ വില്ലൻ്റെ കുറച്ച് വില്ലത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം. കാരണം ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് ആ വില്ലത്തരത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായത്. മലയാളികൾക്ക് മുൻപേ ഒരു സംശയമുണ്ട്, പക്ഷേ അതിന് കൃത്യമായ ഒരു അവരെ അച്ഛൻ പറയുന്നൊരു സംഭവം നോക്കൂ നിങ്ങൾ. ആ ചെറിയച്ഛനെ ഒരിക്കലും സംശയിക്കാത്ത രീതിയിലാണ് അച്ഛൻ പറയുന്നത്.
നല്ല നീ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന തോന്നുന്നു.
എൻ്റെ കൊച്ചെങ്ങനെയാണെന്നുള്ളത് എല്ലാവരോടും ചോദിച്ചാൽ അറിയാം. അവളെ കാണാൻ ഞാൻ കൊണ്ടുനടക്കാൻ കൊണ്ട് വേറെ കൊണ്ടുവന്നിട്ടുണ്ട്.
കണ്ണ് പൊത്തിയിട്ട് കണ്ണ് പൊത്തി പൊളിച്ച് അവൻ അവിടെ കൂടെ നോക്കുക. അവൻ കള്ളൻ, അവൻ്റെ കണ്ണിനെ ആദ്യം അടിച്ചു പൊട്ടിക്കണം. കണ്ണ് പൊത്തി കളിക്കവൻ, കരയുക. അവന് സങ്കടം, ഭയങ്കര സങ്കടം. അവന് സങ്കടം ഉണ്ടാവും. ഇനി അവനെ ഏതിനെ കൊണ്ടുപോയി കിടത്തും എന്നുള്ള സങ്കടമായിരിക്കും. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു കാര്യം, നമ്മളിപ്പോൾ അമ്മയെ നമ്മൾ അത്ര രീതിയിലൊന്നും പറയുന്നില്ല. കാരണം അമ്മ ചെയ്തതിനെ ന്യായീകരിക്കാനൊന്നും പറ്റില്ല. കാരണം ഇതിനെ അമ്മ എതിർത്തിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അമ്മ ഇതിൻ്റെ മൊഴി കൊടുക്കുന്ന രീതിയിൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശ്രമം നടത്തിയ പോലെ എനിക്കൊരു സംശയം പോലെ തോന്നുന്നു. അത് വേറെ വശം. ഇനി ഇവരും ഇവരും തമ്മിൽ ഓരോരുത്തരും ഓരോ സംശയങ്ങളാണല്ലോ. ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് പോലും പലരും സംശയത്തോട് കൂടിയിട്ടാണ് കാണുന്നത്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അടിപൊളിയായിട്ട് ഇതിനെ നമ്മുടെ അതിന് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോളൂ. അത് വേറെ വശം. ഇപ്പോഴത്തെ പോലീസ് ഇന്റലിജൻസ് എന്നൊന്നും പറഞ്ഞാൽ പണ്ട് പണ്ടത്തെ പോലെയല്ല. അതിനുള്ള സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് CCTV, അതുപോലെ തന്നെ മൊബൈല് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു തരികിട നടക്കില്ല. എന്ത് ചെയ്താലും അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞാൽ സംഗതി പിടിക്കും. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കുക്കറെ കൊണ്ട് അമ്മായിയമ്മനെ തലക്കടിച്ച് കൊന്നു. എന്നിട്ട് മറ്റുള്ളവരുടെ പേര് പറയാം, പുറത്തുള്ളവരുടെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കാതറുത്തു, കൈയറുത്തു. അപ്പൊ സ്വർണത്തിനും പൈസയ്ക്കും വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ കാമങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാരാ? സ്വന്തം അച്ഛൻ്റെ അനിയൻ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താലും പിടിക്കപ്പെടും എന്നുള്ളത് നമ്മളെ പൊതുസമൂഹങ്ങൾ മനസ്സിലാക്കണം ആദ്യം. ഇതൊന്നും പണ്ട് പണ്ടത്തെ പോലെയല്ല, അത് ആദ്യം മനസ്സിലാക്കുക. എന്ത് കേസിലായാലും ഇപ്പം എല്ലാത്തിനും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഒന്നും അറിയാത്ത ഒരു പൊട്ടന്മാരെ പോലെ അല്ലെങ്കിൽ പൊട്ടികളെ പോലെ കണ്ണ് മറച്ച് ഇപ്പം അവൻ കണ്ണടച്ച് ഇരുട്ടാക്കണവൻ, കണ്ണടച്ച് ഇരുട്ടാക്കണ്. അത്തരം കാര്യങ്ങളിൽ ജനങ്ങൾ ബോധവാന്മാരായിരിക്കാൻ വേണ്ടി നല്ല തക്കതായ ശിക്ഷ അവർക്ക് കിട്ടണം. അത് വേറെ കാര്യം. ഇനി അമ്മയുടെ കാര്യത്തിലേക്ക് വരാം. അമ്മ ഇത് ചെയ്തതാണെങ്കിൽ അമ്മയ്ക്കും തക്കതായ ശിക്ഷ കിട്ടണം. കാരണം അത്ര ബുദ്ധിയില്ലാത്തോളന്നല്ല. മാനസിക സംഘർഷങ്ങളില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഒരു കുടുംബം, ഒരു കുടുംബ പശ്ചാത്തലം, ജീവിതമൊക്കെ ആകുമ്പോൾ അതെല്ലാം ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്ത് ജീവിക്കണം. പലർക്കും അത് സാധിക്കില്ല, പലർക്കും സാധിക്കും. അതൊക്കെ ഓരോ വശങ്ങൾ. എന്നിരുന്നാലും ഒരു കുട്ടിയെ പിടിച്ച് ഞാൻ രക്ഷിച്ചു, മോഹൻലാൽ കഥ പറഞ്ഞ മാതിരി ഞാൻ കുട്ടികളെ രക്ഷിച്ചു എന്ന് പറഞ്ഞ മാതിരി ഇവളൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
അതിന് ഭർത്താവിനായിട്ട് എന്തെങ്കിലും വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ നിയമപരമായിട്ടോ ഒക്കെ നേരിട്ട് അത് ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ അതിൽ കടന്ന് കയറി പറയാൻ പറ്റില്ല. കാരണം എന്താണ് അവരുടെ മാനസിക സ്ഥിതി എന്നുള്ളത് നമുക്ക് അവരുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ അതറിയുള്ളൂ. നമുക്കൊക്കെ പുറത്തു നിന്നിട്ടുള്ളൊരു കാഴ്ചപ്പാട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അഫാൻ്റെ കേസിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നില്ലേ? എന്തൊക്കെ നമ്മൾ പറയുന്ന കമൻറ്റുകൾ കാര്യം അവനങ്ങനെ ആക്കിയത് അവൻ്റെ ഉമ്മയാണ്, അവരതാണ് ഇതാണ്. ഇപ്പം അവരും ഏകദേശം ജയിലിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കടം കള്ളിയും പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവരോട് ജീവിക്കുന്നു. അപ്പോൾ പലരും സേഫാണെന്ന് തോന്നുന്നു ചില ആൾക്കാർക്കൊക്കെ ജയിലിൽ നമുക്കങ്ങനെ തോന്നിപ്പോകും. അപ്പം അതുപോലെ ഇനിയുള്ള കാലം ഇവന് ഇവിടെ തിന്നാൻ കൊടുത്ത് വളർത്തുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് വല്ല തൂക്കിക്കൊല്ലുക. കാര്യം ഇപ്പോൾ ഗ്രീഷ്മയുടെ കേസിലൊക്കെ ഉണ്ടായതുപോലെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമാക്കിയിട്ട് തട്ടികളെ മറ്റുള്ളവർക്കൊരു പേടിയും സമൂഹമൊക്കെ ഉണ്ടാവും. എന്തായാലും അതിൻ്റെ ന്യൂസിൻ്റെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കണം, എന്നാലേ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാവുള്ളൂ.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം 24 ഇപ്പോൾ പുറത്തുവിടുന്നത് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയാണ്. അതായത് പോലീസിന്റെ 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസിനോട് പ്രതി അവസാനം നിക്കക്കളിയില്ലാതെ പറഞ്ഞത് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ അടുത്ത ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്. അതും സ്വന്തം വീട്ടിൽ വെച്ചാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ കുട്ടിയുടെ കുടുംബം താമസിച്ചിരുന്നതും കുടുംബ വീടുള്ളതും. സോ കുടുംബ വീട്ടിലേക്ക് കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നാണ് ഉപദ്രവിച്ചിരുന്നത് എന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്.
പറ്റിപ്പോയെന്ന്, പറ്റിപ്പോവുക എന്നാ പറയുന്ന ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഈ പറ്റിപ്പോയി എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് പലപ്പോഴും പറ്റിപ്പോവുക. ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് പെട്ടെന്നൊരു പാമ്പിനെ കണ്ടു, ഞാൻ ഇങ്ങോട്ട് ചാടി, അപ്പോൾ അങ്ങനെയായി ഇങ്ങനെയായി, അതൊക്കെയാണ് പറ്റിപ്പോകൽ. ഇത് കൃത്യമായി ടൈം വെച്ച് വൈകുന്നേരം ഉറങ്ങുന്ന സമയത്തിന് പോയി കൊണ്ടുപോകുന്നതാണോ പറ്റിപ്പോകൽ? പറ്റിക്കപ്പെടല്. ഇത്രയും ചെറിയ പിഞ്ചു കുഞ്ഞിനെ പറ്റിക്കപ്പെടുത്തുക, പറ്റിക്കുക. അതായത് സ്നേഹം കാണിച്ച് അച്ഛൻ്റെ അനിയെന്ന് പറഞ്ഞാൽ പാപ്പൻ അല്ലെങ്കിൽ കുഞ്ഞുപ്പ എന്നൊക്കെ പറയുന്നത് അത്രയും അച്ഛനോട് അടുത്ത് നിൽക്കുന്ന പിതാവിനോളം സ്നേഹിക്കപ്പെടേണ്ട അത്രയും ചെയ്യേണ്ട ആളുകളാണ് കൊണ്ടുപോയിട്ട് പറ്റിപ്പോയി എന്ന് പറയുന്നത്. പറ്റിപ്പോകൽ പോലീസ് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ അവന് വേറെ എന്തെങ്കിലും പറ്റണം, അവനൊക്കെ സത്യത്തിൽ നല്ല പച്ചീർക്കിളി കയറ്റി വിടണം, അപ്പോൾ അവന് പറ്റിപ്പോവും, അപ്പോൾ അവന് പറ്റും. ബാക്കിയുണ്ടൊക്കെ എന്തായാലും.
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആരും അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു താൻ കരുതിയത്. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ തനിക്കും പോലീസിന് മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൽ മറ്റൊരു കാര്യം. സ്നേഹം നടിച്ചാണ് ഈ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിരുന്നത്. കുഞ്ഞിന്റെ വിശ്വാസമാണ് പ്രതി ചൂഷണം ചെയ്തിരുന്നത് എന്നുള്ളതാണ് പ്രതിയുടെ ഈ മൊഴിയിൽ നിന്ന് തന്നെ നമുക്ക്
എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. വളരെ വിഷമം കൊണ്ടാണ് പറയുന്നത്. കാരണം ഇതിന് തക്കതായ ശിക്ഷ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു ആപത്തിലേക്കാണ് അടുത്ത യുവതലമുറ അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ പോകുന്നത്. ഇപ്പോൾ തന്നെ അതിനെ നുള്ളി അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. പിഞ്ചു കുട്ടികൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും എതിരെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, എന്ത് പ്രവർത്തനമായാലും ഇത്തരം കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇവൻ തന്നെ ഇനി എത്രത്തോളം എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും എന്നുള്ള കഥകളൊക്കെ ന്യൂസുകളിലൊക്കെ ആവും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ സാധിക്കുക. എന്തായാലും നല്ല ശിക്ഷ കൊടുത്ത്, അർഹമായ ശിക്ഷ എന്ന് പറഞ്ഞാൽ തൂക്കിക്കൊല്ലുന്ന അത്രയും വലിയ കടുത്ത ശിക്ഷ കൊടുത്ത് മറ്റുള്ളവരെ കൂടി ബോധവാന്മാരാക്കുന്ന രീതിയിൽ നമ്മുടെ നിയമ സംവിധാനം വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആ കമൻറ്റുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, thank you.
Jockfamily.